സ്കൂട്ടറും റബ്ബർ ഷീറ്റും ഉൾപ്പെടെ മോഷണം നടന്ന് 5 ദിവസം പിന്നിടുമ്പോഴും കേസെടുക്കാതെ പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഇക്കഴിഞ്ഞ 8-ാം തീയതി ബുധനാഴ്ച പുലർച്ചെയാണ് ഏരൂർ പുഞ്ചിരിമുക്കിൽ ജയാഭവനിൽ വിശ്വനാഥൻ പിള്ളയുടെ വീടിന്റെ പോർച്ചിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറും തൊട്ടടുത്ത് മകന്റെ വീട്ടിൽ നിന്നും റബ്ബർ ഷീറ്റുകളും മോഷണം പോയത്. തുടർന്ന് വിശ്വനാഥൻ പിള്ള ഏരൂർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് പ്രാഥമികമായ അന്വേഷണം നടത്തി മടങ്ങിയതല്ലാതെ ഇതുവരെ കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തുള്ള യാതൊരുവിധമായ അന്വേഷണം നടത്തുകയോ പ്രതിയെ പിടികൂടുകയോ ചെയ്തിട്ടില്ല. സംഭവത്തിൽ ഏരൂരിലെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഏരൂരിൽ മോഷണവും മോഷണശ്രമവും വർദ്ധിക്കുന്നതായും പോലീസിന്റെ പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കണമെന്നും ഇതിനോടകം തന്നെ ആവശ്യമുയർന്നിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഏരൂരിൽ കുരിശടി തകർത്ത് മോഷണം നടത്തിയത്. അന്ന് പോലീസിന്റെ കൺമുൻപിൽ നിന്നുമാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. ഇതിനിടയിലാണ് കവർച്ച നടന്ന കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാതെ പോലീസിന്റെ ഉരുണ്ടുകളി. സംഭവത്തിൽ എംഎൽഎയുടെ ഓഫീസ് ഉൾപ്പെടെ ഇടപെട്ടതോടെ ഏരൂർ പോലീസ് വെട്ടിലായിരിക്കുകയാണ്. അതേസമയം കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണെന്നും ഏരൂർ പോലീസ് പറയുന്നു. നാട്ടുവാർത്ത, ഏരൂർ.